ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഈ കാലയളവിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു സന്ദേശമാണ് വിശുദ്ധിയെക്കുറിച്ചുള്ള സന്ദേശം എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എലീശായെക്കുറിച്ചുള്ള ഒരു ചെറിയ പാസേജ് വായിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ നടത്തുന്നത്. ശൂനേംകാരത്തി എലീശായെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവന മാത്രമാണ്, അല്ലെങ്കിൽ അവൾ പറയുന്ന ഒരു ചില്ലറ വാക്കുകൾ മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഈ മനുഷ്യൻ വിശുദ്ധനായ ഒരു ദൈവപുരുഷനെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് ശൂനേംകാരത്തി പറയുകയാണ്. ആ വിശുദ്ധനായ ദൈവപുരുഷൻ എന്നുള്ള വിളി എലീശ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് നിദാനമായ ഏലീശായുടെ ലൈഫിനെ കുറിച്ചാണ് നമ്മളിവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അവള് ഒറ്റയടിക്ക് ഈ പ്രസ്താവന നടത്തുകയല്ല, അവൾ എലീശായെക്കുറിച്ച് ഒരു ക്ലോസ് വാച്ച് നടത്തി ചില കാര്യങ്ങൾ മനസ്സിലാക്കി. ഈ മനുഷ്യൻ മോഹങ്ങളുള്ള ഒരു മനുഷ്യനല്ല എന്നുള്ളതാണ് അവൾ ആദ്യം മനസ്സിലാക്കിയത് കാര്യം. വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവൾ എലീശയ്ക്കൊരു വീട് പണിയണമെന്ന് പറയുമ്പോൾ പറയുന്ന ചില്ലറ കാര്യമാണ്, നമുക്കൊരു ചെറിയ ചുവരുകളോട് കൂടിയ ഒരു ചെറിയ മുറി പണിത് കൊടുക്കാം, എ സ്മോൾ ഹൗസ്, കൂടുതലൊന്നും വേണ്ട. ആ മുറിയിൽ എന്തൊക്കെ വേണമെന്നുള്ളതിനെക്കുറിച്ചും അവൾ പറയുന്നുണ്ട്. അവിടെ അയാൾക്ക് ഒത്തിരി കോട്ടും സൂട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു വാർഡ്രോബ് വേണമെന്നൊന്നും പറയുന്നില്ല. അത് തന്നെയല്ല, അയാൾ ഓരോ പ്രസംഗത്തിനും ഓരോ ഷൂസാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വലിയൊരു ഷൂ റാക്ക് വേണമെന്നൊന്നും പറയുന്നില്ല. അവിടെ പറയുന്നത് ആകെപ്പാടെ ചില്ലറ കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും. That's enough. കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുള്ളൊരു വ്യക്തിയല്ല. വിശുദ്ധനായ ഒരു മനുഷ്യൻ എപ്പോഴും സിമ്പിളായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവനായിരിക്കും. വിശുദ്ധനായ ഒരു മനുഷ്യൻ ജാട കാണിക്കത്തില്ല. നമുക്ക് മലയാളത്തിൽ നല്ലൊരു വാക്കിട്ടിട്ടുണ്ട്. വിശുദ്ധനായ ഒരു മനുഷ്യൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ജാട കാണിക്കാൻ പോകത്തില്ല. വലിയ വലിയ കാര്യങ്ങൾ ഞാൻ വലിയൊരാളാണെന്നുള്ളത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഫ്ലുവൻസ് കാണിക്കാനായിട്ട് പോകത്തില്ല. ചിലരുടെയൊക്കെ ചിന്ത അങ്ങനെയൊക്കെ കാണിച്ചില്ലെങ്കിൽ ഞാനൊരു ചെറിയ ആളാണെന്ന് ചിന്തിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഈ മനുഷ്യന്റെ വിശുദ്ധിയുടെ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് അയാളൊരു സിമ്പിൾ മാനാണ്. രണ്ടാമത്, അയാളൊരു പ്രാർത്ഥനാ മനുഷ്യനാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ചുവരുകളോട് കൂടിയ മുറി വേണ്ടത്. കാര്യം പ്രൈവറ്റ് ടൈം അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, ദൈവവും അയാൾ മാത്രമുള്ളത്. പ്രാർത്ഥനാ മനുഷ്യൻ എന്ന് പറയുമ്പോഴും എല്ലാവരും കാണുക പുറമേ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ചുവരുകളുള്ള മുറിയൊന്നും വേണ്ടായിരുന്നു. പലപ്പോഴും ആളുകൾക്ക് ചുവരുകളുള്ള മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കാനല്ല ഇഷ്ടം, ചുവരുകൾ പൊളിച്ച് കാണിക്കാനല്ല എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ കർത്താവ് പറഞ്ഞു എന്ത്? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൽ കടന്ന് അറയിൽ കടന്ന് വാതിലടച്ച് സ്വർഗത്തിലെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനോട്, രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് നിങ്ങൾ അപേക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അത് തന്നെയല്ല, അദ്ദേഹം റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ he was a hard working man. അതുകൊണ്ട് അവൾ പറയാണ് അദ്ദേഹത്തിന് റെസ്റ്റ് ആവശ്യമുണ്ട്. പക്ഷെ റെസ്റ്റ് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അലസതയല്ല അത് കാണിക്കുന്നത്. റെസ്റ്റും അലസതയും അല്ലെങ്കിൽ വിശ്രമവും അലസതയും രണ്ട് കാര്യങ്ങളാണ്. ലേസിനെസ് എന്ന് പറയുന്നത് വ്യത്യാസമാണ്. വിശ്രമം എന്ന് പറയുമ്പോൾ അടുത്ത പണിക്ക് വേണ്ടി തന്നെ തന്നെ ഒരുക്കാനായിട്ടുള്ള ഒരു ആ ഒരു അവസരമാണ് വാസ്തവത്തിൽ റെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ അലസതയല്ല. അലസത എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? വിശ്രമം കഴിഞ്ഞിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ ഉറങ്ങിയതിൻ്റെ ക്ഷീണം തീർക്കാൻ പിന്നെ ഉറങ്ങുന്ന നിലയിലുള്ള ഒരു സ്റ്റേജ്. പക്ഷേ എലീശ അങ്ങനെയുള്ള വ്യക്തിയല്ല. He's a hard working man. അപ്പോൾ അദ്ദേഹം മോഹങ്ങളില്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹം ദൈവവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അത് തന്നെയല്ല, അദ്ദേഹം ഹാർഡ് വർക്കിംഗ് മാനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആവശ്യമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു മേശയാണ്. ഒരു തീൻമേശയല്ല, പ്രത്യുത പഠനത്തിന്റെ ഒരു മേശയാണ്. ദൈവത്തിന്റെ വചനം പഠിക്കുവാനായിട്ട് അദ്ദേഹം സമയമെടുക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തിനൊരു നാൽക്കാലി ആവശ്യമുണ്ട്. കസേര കട്ടിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കട്ടിലല്ല എപ്പോഴും കിടക്കുന്നത്, എപ്പോഴും ഇരിക്കുന്നത് സ്വാഭാവികമായി എവിടെയാണ്? He is a man who is working hard. Maybe he is writing letters. അയാൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും മറ്റുള്ളവർക്കും കത്തുകൾ എഴുതുകയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജനങ്ങളുമായിട്ട് നല്ല അടുത്ത ഇടപഴകുന്നതായ വ്യക്തിയാണ്. എന്ന് തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ മുറിയിൽ എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു നിലവിളക്കുണ്ട്. ഇരുട്ടിൻ്റെ ഒരു ലോകമല്ല അദ്ദേഹത്തിൻ്റെത്, വെളിച്ചത്തിൻ്റെ ലോകമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മറച്ചു വെക്കാനൊന്നുമില്ല. എല്ലാവരുടെയും മുമ്പിൽ ഒരുപോലെ പ്രദർശ തന്നെ തന്നെ പ്രകാശിപ്പിക്കുവാൻ, പ്രദർശിപ്പിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ട്രാൻസ്പെറൻറ്റ് ലിവിങ് ആയിരുന്നു എലീശായുടേത്. അങ്ങനെ ഈ ശൂനേംകാരത്തി പറയുന്ന ഒരൊറ്റ വാക്കിൽ തന്നെ, ഒരു ഒരൊറ്റ സെന്റൻസിൽ തന്നെ ഈ മനുഷ്യന്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ അതേസമയം ഈ വ്യക്തി യേശു ദൈവം അവനെ വിളിക്കുന്നതിന്, അല്ലെങ്കിൽ ഏലിയാവ് അവനെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു ദൈവഭക്തനായ വ്യക്തിയായിരുന്നു. As a young man he was a hard working person. അവൻ അവൻ്റെ പിതാവിൻ്റെ വസ്തുക്കളെ നോക്കിക്കൊണ്ടിരുന്നു. He was very he was a very rich person. വളരെ ധനികനായ ഒരു വ്യക്തിയായിരുന്നു. പന്ത്രണ്ടേർ കാളയെ പൂട്ടേണ്ടത്രയും കണ്ടമുണ്ടെങ്കിൽ, പന്ത്രണ്ട് കാളയെ ഒരു ദിവസത്തേക്ക് പൂട്ടുകയല്ല, ഒരു സീസണിൽ പന്ത്രണ്ടേർ കാള വേണമെങ്കിൽ ഏക്കേഴ്സ് ഓഫ് ലാൻഡ് അയാളുടെ സ്വന്തമായിട്ടുണ്ടായിരുന്നു അതിൻ്റെ അർത്ഥം. പക്ഷെ എന്നിട്ടും അയാൾ എളിമയുള്ള വ്യക്തിയായിരുന്നു, അനുസരണമുള്ള വ്യക്തിയായിരുന്നു. ഏലിയാവിൻ്റെ പുതപ്പ് വീണപ്പോൾ അവൻ്റെ പിന്നാലെ പുറപ്പെടുകയാണ്. പിന്നീടുള്ള ഏറ്റവും കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും ഈ മനുഷ്യൻ ഏലിയാവിൻ്റെ ട്രെയിനിങ്ങിന് കീഴിലാണ്. പക്ഷേ ഏലിയാവെന്ന് പറയുന്നത് വളരെ ഹാർഡ് ആൻഡ് ടഫ് മാനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ട്രെയിനിങ് ആണ് വാസ്തവത്തിൽ എലീശായിക്ക് ഇത്ര വ്യത്യസ്തനായ വിശുദ്ധനായ ഒരു മനുഷ്യനാകാനായിട്ട് കഴിഞ്ഞത് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ നമ്മൾ എലീശയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. He was a faithful man, he was hard working, humble, obedient, sacrificing. അവൻ വസ്തുക്കളും എല്ലാം ഇട്ടേച്ചാ പോകുന്നത്. പണം അവനെ ബാധിച്ചിട്ടില്ല. അവന് സിംഗിൾ മൈൻഡഡ് ആണ്. അവൻ തിരിച്ചു പോകാൻ ആഗ്രഹമില്ല. തിരിച്ചു പോകാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് അവൻ അവൻ പൂട്ടിക്കൊണ്ടിരുന്ന കാളയെ അറുത്തത് അറുത്തിട്ട് അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കലപ്പ കൊണ്ട് തന്നെ അതിനെ തീ കൊടുത്തിട്ട് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിക്ക് ഇനി ഞാൻ തിരിച്ചു വരത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഏലീശ ഏലിയാവിന്റെ പിന്നാലെ പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, Elijah was a different man. He was a thunder, he was a lightning and he was a fire. ഭയങ്കര ശക്തനായ ഒരു മനുഷ്യനാണ്. ഭയങ്കരമായിട്ട് എന്താണ്, ആളുകൾക്ക് പേടിയാണ്. ശിഷ്യന്മാർ പോലും ആണെങ്കിലും അടുത്തു പോകാനായിട്ട് പേടിയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഏലിയാവിനോട് കൂടെ ജീവിക്കാനായിട്ട് ഏലീശ തയ്യാറെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ആ സെക്കൻഡ് ഫേസ് ട്രെയിനിങ്ങിൻ്റെ ഫേസാണ്. നമ്മൾ അടുത്ത ഫേസിലേക്കുള്ള ഒരു ട്രാൻസിഷൻ നമ്മൾ പറയുമല്ലോ, ഒരു ഫേസിൽ നിന്ന് മറ്റൊരു ഫേസിലേക്കുള്ള ഒരു ട്രാൻസിഷൻ. മൂന്നാമത്തെ ഫേസിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ രണ്ടാമത്തെ ഫേസിന് രണ്ടാമത്തെ ഫേസ് ശിഷ്യത്വത്തിന്റെ ആദ്യത്തേത് ആദ്യത്തെ ആ ഘട്ടമെന്ന് പറയുന്നത് he was a village lad. അവൻ അപ്പൻ്റെ കൂടെ താമസിച്ച ഒരു സാധാരണ മനുഷ്യനായിരുന്നു. സാധാരണ മനുഷ്യനായിരുന്നപ്പോഴും അവൻ ഭക്തനായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരാൾ വിശ്വാസിയാകുമ്പോൾ അവൻ എങ്ങനെയും ജീവിച്ചിട്ട് സുവിശേഷ വേല ചെയ്യുമ്പോൾ മാത്രം പെട്ടെന്ന് ഭക്തനാവുകയൊന്നുമല്ല. ഭക്തനായ ഒരു മനുഷ്യനെയാണ് ദൈവം അങ്ങനെ വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് മിഷണറി പ്രവർത്തനം നടത്തുന്നവർക്ക് മാത്രമല്ല, എല്ലാ വിശ്വാസികൾക്കും ഒന്നുപോലെ ആവശ്യമുള്ളതാണ്. ഒരു സാധാരണ വിശ്വാസി ആയിരുന്നപ്പോൾ തന്നെ വിശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു എലീശ എന്നാണ് നമ്മൾ കണ്ടത്. ഇനി എലീശയുടെ പിന്നാലെ പോകുന്ന ഈ വ്യക്തിക്ക് എലീശായുടെ പിൻഗാമിയാകുവാൻ ലഭിച്ച അവസരത്തെക്കുറിച്ച് അതിൻ്റെ ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ട്രാൻസിഷൻ്റെ സമയം ഞാൻ പറയാണ്. അതായത് ട്രെയിനിങ്ങിൻ്റെ പീരീഡിൽ നിന്ന് ശുശ്രൂഷയുടെ ലോകത്തിലേക്ക് കയറുകയാണ്. ഇത് ഞാൻ പറയാൻ കാര്യമുണ്ട്. ഏലിയാവിൻ്റെ കൂടെ ഏഴ് വർഷം ശുശ്രൂഷിച്ചിട്ടും ഒരു ക്രൂസൈഡിനും ഏലീശായെ കൊണ്ട് ഏലിയാവ് പ്രസംഗിപ്പിച്ചിട്ടില്ല. അത് നമ്മൾ കാണുന്നില്ല. ആകെ ചെയ്തുകൊണ്ടിരുന്നത് ഏലിയാവിൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. He was serving Elisha, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ സെവൻ ഇയേഴ്സ് ആ ശുശ്രൂഷ ചെയ്യാൻ ഇവൻ തയ്യാറായിരുന്നു. നമ്മുടെ ആളുകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം, ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയ ക്രൂസൈഡിന് പ്രസംഗിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ പിന്നാലെ പോകാനായിട്ട് പലപ്പോഴും നമ്മൾ തയ്യാറല്ല. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ആരും ബൈബിൾ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉടനെ ഒരു സഭയിലോട്ടൊന്നുമല്ല പോയിക്കൊണ്ടിരുന്നത്. ബൈബിൾ സ്കൂളിൽ തന്നെ പോകുന്നത് സഭ ശുശ്രൂഷകളും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ. അല്ലെങ്കിൽ ഇനോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കുറിയന്നൂരൊക്കെ ചർച്ചിൽ ചർച്ച് തുടങ്ങുമ്പോൾ തന്നെ ആ ചർച്ചിൽ പഠിച്ചിരുന്ന കുഞ്ഞ് കുട്ടികളെയും കൊണ്ട് പാസ്റ്റർ ടി സി ഈശോ വരും. ശനിയാഴ്ച ഇങ്ങ് വരും. ശനിയാഴ്ച പരസ്യയോഗം, ശനിയാഴ്ച വൈകിട്ട് മീറ്റിംഗ്, ഞായറാഴ്ച സഭായോഗം, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടൊരു പരസ്യയോഗം, അതിനിടയ്ക്ക് വീടുകൾ കയറി ട്രാക്റ്റുകളും മറ്റും കൊടുക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് തിങ്കളാഴ്ച പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ബൈബിൾ സ്കൂളിൽ ഇങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ബൈബിൾ സ്കൂളിൽ ആകെപ്പാടെ പഠിപ്പിക്കുന്നവരും ടീച്ചേഴ്സ് അല്ലാതെ അവർക്ക് ഈ മിനിസ്ട്രിയും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊന്നും അവർ ഫുൾ ടൈം ടീച്ചേഴ്സാണ്. ഇനി ഞാൻ എതിരൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു ടീച്ചർ മാത്രമായിട്ടിരിക്കുന്ന ആൾ പഠിപ്പിച്ചാൽ അതിൻ്റെ പിന്നാലെ ഇരിക്കുന്ന വരുന്ന ആളുകൾക്കും ടീച്ചർ ആകണമെന്നുള്ള മോഹമേ മിക്കവാറും ഉണ്ടാകത്തുള്ളൂ. നേരത്തെ അങ്ങനെയൊന്നുമില്ല, പാസ്റ്റർമാരാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ശുശ്രൂഷകളിൽ വ്യാപൃതരായിരുന്ന ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞത് ടീച്ചിങ് എന്ന് പറയുന്ന ഒരു മിനിസ്ട്രിയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. I am a Bible teacher, അതിനകത്ത് യാതൊരു സംശയമില്ല, എനിക്ക് ആ കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ പ്രായോഗികമായി മറ്റുള്ള കാര്യങ്ങളെ പഠിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. പഴയ കാലത്ത് ശിഷ്യത്വം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനമുണ്ട്, പക്ഷേ ശിഷ്യത്വമില്ല. അതൊരു വലിയ ഒരു അപകടമായിട്ട് വന്നിരിക്കുന്നുവെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഓക്കെ, ഇവിടെ എലീശായുടെ ജീവിതത്തിന്റെ പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ രണ്ടാം അധ്യായം വായിക്കുക, ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം വായിക്കുകയാണ്. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് എലീശയോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഏലിയാവ് എലീശയോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ ബഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എലീശ അവനോട്, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബഥേലിലേക്ക് പോയി. ബഥേലിലെ പ്രവാചക ശിഷ്യന്മാർ എലീശയുടെ അടുക്കൽ പുറത്തു വന്ന് അവനോട്, യഹോവ ഇന്ന് നിന്റെ യജമാനനെ നിന്റെ തലക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, അതെ ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഏലിയാവ് അവനോട്, എലീശയെ നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ യെരീഹോവിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യെരീഹോവിലേക്ക് പോയി. അവിടെയും ഇതുപോലെ തന്നെ നടക്കുകയാണ്. അതിനുശേഷം അവർ ഏലിയാവ് പിന്നെയും പറയുന്നത്, ഇവിടെ നീ ഇവിടെ താമസിച്ചുകൊള്ളുക, യഹോവ എന്നെ യോർദാങ്കിലേക്ക് അയച്ചിരിക്കുന്നു. പക്ഷെ ഇവൻ പറയാണ്, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ. അപ്പൊ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ആദ്യത്തെ ഒരു കാര്യം തന്നെ ഏലിയാവിന് മനസ്സിലായി അവൻ എടുക്കപ്പെടാനുള്ള സമയം ആയെന്നുള്ളത്. പക്ഷെ ഏലിയാവിന് ഏലിയാവിനോട് കർത്താവ് സംസാരിച്ചു, നിന്നെ ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാം. അവിടെ എഴുതിയിരിക്കുന്നു അങ്ങനെയാണ്, മരിക്കാനുള്ള സമയം എന്നല്ല എഴുതിയിരിക്കുന്നത്. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ, that means എന്താണ് ഇവന് സംഭവിക്കാൻ പോകുന്നത്? അന്ന് വരെ സാധാ അന്ന് വരെ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമല്ലെന്ന് ആലോചിക്കണം. ഇതൊരു അസാമാന്യമായ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. അത് യഹോവ ഏലിയാവിന് വെളിപ്പെടുത്തി. അവനുള്ള ആ സ്വർഗീയമായ എടുക്കപ്പെടുന്ന സ്റ്റേജിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഒരു ദർശനം ആർക്ക് ലഭിച്ചു? ഏലിയാവിന് ലഭിച്ചു. ഏലിയാവിന് ലഭിച്ചിട്ട് ഈ ഏലിയാവ് ഒരു അക്ഷരം പോലും ഏലീശായോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. നമുക്കെങ്ങാണോ ഇങ്ങനെങ്ങാണോ ഒരു ദർശനം വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു കാര്യം പറയാം. നമുക്ക് ദൈവം നൽകുന്ന ഏറ്റവും അല്ലെങ്കിൽ ആ സ്വർഗീയമായ അനുഭവങ്ങളും ദർശനങ്ങളും ഉണ്ടല്ലോ, സ്വർഗീയമായ അനുഭവങ്ങളും ദർശനങ്ങളും മറ്റുള്ളവരോട് പറയാൻ വേണ്ടി അല്ല ദൈവം തരുന്നത്. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. നമുക്ക് ഇപ്പൊ എത്ര പുസ്തകം, ഞാൻ സ്വർഗം കണ്ടു, നരകത്തിന്റെ അറയിലോട്ട് ഇറങ്ങിപ്പോയി, അവിടെ അങ്ങനാണ്, സ്വർഗത്തിൽ ഞാൻ ഇങ്ങനെ കണ്ടു, ഞാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലോട്ട് കയറിപ്പോയി, സ്വർഗത്തിലെ കാഴ്ചകളൊക്കെ എന്നെ കാണിച്ചു, എന്നിട്ട് ദൈവം എന്നോട് പറഞ്ഞു പോയി ഇതെല്ലാം പറയാൻ. അങ്ങനൊന്നും ദൈവം പറയത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വർഗം കാണിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പൗലോസ് നമ്മളോട് പറയുന്ന കാര്യമുണ്ട്. പതിനാല് വർഷം മുമ്പ് ഒരു മനുഷ്യൻ സ്വർഗത്തോളം, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോട് കൂടിയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല. അവിടെ ഞാൻ ഉച്ചരിച്ചു കൂടാത്ത കാര്യങ്ങളെ കണ്ടു. ഉച്ചരിച്ചു കൂടാത്ത, ഉച്ചരിച്ചു കൂടാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പറയാൻ പാടില്ലാത്ത എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് സ്വർഗത്തെക്കുറിച്ചൊരു ദർശനം ഉണ്ടെങ്കിൽ, നിങ്ങൾ സ്വർഗത്തിൽ കയറി പോയെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, അതാരോടും പറയാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല. അത് പുസ്തകമാക്കാനും ദൈവം ഉദ്ദേശിക്കുന്നില്ല. അത് എല്ലായിടത്തും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്ന് നാട്ടുകാരെ കൂട്ടാനും ദൈവം ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് ദൈവത്തിന്റെ പദ്ധതിയല്ല. അങ്ങനെയാണെങ്കിൽ ദൈവം എന്തെല്ലാം പണി കാണിച്ചേനെ. ഒരാളെ വിശ്വസിപ്പിക്കാനായിട്ട് ദൈവം ഒരു ഗിമ്മിക്സും പ്രയോഗിക്കത്തില്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ധനവാന്റെ ലാസറിന്റെ കഥ കർത്താവ് പറയുന്നു. ധനവാന്റെ ലാസറിന്റെ കഥ പറയുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് അങ്ങ് പറയുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ധനവാനായ മനുഷ്യൻ നേരെ നരകത്തിലോട്ട് പോയി. ലാസർ അബ്രഹാമിന്റെ മടിയിലിരിക്കുകയാണ്. എനിക്ക് വളരെ ദാഹിക്കുന്നു, അതുകൊണ്ട് എൻ്റെ നാവിനെ നനയ്ക്കേണ്ടതിന് നിന്റെ വിരൽത്തുമ്പിൽ അല്പം വെള്ളവും കൊണ്ട് ലാസറിനെ ഇങ്ങോട്ട് അയക്കണമെന്ന് ഈ ധനവാൻ പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വായിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്, നരകത്തിൽ പോയാൽ ഈ മനുഷ്യന്റെ അസൂയം മറ്റും മാറത്തില്ലെന്ന്. ഇവന് ദാഹിച്ചിട്ടൊന്നുമല്ല, അവന് ദാഹിക്കുന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്താണെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊണ്ടൊന്നും ഇവന്റെ ദാഹം ഒന്നും തീരത്തില്ല. പിന്നെ ഇവൻ പറയുന്നത് കർത്താവെ എനി അല്ലെങ്കിൽ അബ്രഹാം പിതാവെ എനിക്ക് ഇച്ചിരി വെള്ളം തരണേന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? അതുകൊണ്ട് ലാസറിനെ ഇങ്ങോട്ട് അയക്കണമെന്ന്. ഇതാ ഞാൻ പറഞ്ഞ നരകത്തിൽ പോയാൽ അസൂയ മാറത്തില്ല. അവൻ്റെ പ്രശ്നം ഈ ലാസ് ഇവൻ അനുഭവിക്കുന്ന നരകത്തിലെ ദുരന്തത്തെക്കാളും ദുരിതത്തെക്കാളും ഇവൻ്റെ പ്രശ്നം ഈ സ്വർഗത്തിൽ ലാസർ ഇരിക്കുന്നത് കാണുമ്പോഴുള്ള പ്രയാസമാണ്.
അതുകൊണ്ട് അവനെ അങ്ങനെ ഇരുന്ന് അവിടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനെ എങ്ങനെങ്കിലും നരകത്തിൽ വലിച്ചിടണമെന്നുള്ളതാണ് ഇവൻ്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് അവൻ പറയുന്നത് ലാസറിനെ തന്നെ പറഞ്ഞുവിടാൻ. അബ്രഹാം പിതാവ് പറഞ്ഞു, അതൊന്നും നടക്കത്തില്ല, നമുക്ക് തമ്മിൽ വലിയൊരു വിടവുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവന് ലാസറിനെ നരകത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവൻ ചിന്തിച്ചു, എന്നാ പിന്നെ ഇവനെ ഭൂമിയിലെങ്കിലും പറഞ്ഞു വിട്ടിട്ടേ ഉള്ളെന്ന്. അതുകൊണ്ട് അവൻ പറയുക, എനിക്ക് കുറച്ച് സഹോദരന്മാരുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇവനെ ഒന്ന് പറഞ്ഞു വിട്ട് പോയി അവരോടൊന്ന് സുവിശേഷം പറയട്ടെ, സ്വർഗത്തിൽ എന്തൊക്കെയാണ് നരകത്തിൽ എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങളൊക്കെ അവരോട് ചെന്നൊന്ന് പറയട്ടെ. അബ്രഹാം പിതാവ് എന്നാ പറയുന്നത്? They have Moses and prophets. അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടെന്ന്. മോശയും പ്രവാചകന്മാരും എന്നുള്ളത് ഒരു അരാമിക് ഫ്രേസ് ആണ്. മോസസ് ആൻഡ് പ്രോഫറ്റ്സ് എന്ന് അല്ലെങ്കിൽ എബ്രായ ഭാഷയിൽ ഉപയോഗിക്കുന്നത് ബൈബിൾ എന്നുള്ള അർത്ഥത്തിലാണ്. മോശയും പ്രവാചകന്മാർ, അവർക്ക് വേദപുസ്തകമുണ്ടെന്ന്. അത് വേദപുസ്തകം വായിച്ചാലൊന്നും അവര് വിശ്വസിക്കത്തില്ല. എന്താ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ അങ്ങോട്ട് ചെന്ന് പറയുകയാണെങ്കിൽ അവർ വിശ്വസിക്കും. അബ്രഹാം പിതാവ് എന്താ പറഞ്ഞേ? അതൊരു നല്ല ഐഡിയ കേട്ടോ, ഇതുവരെ ഞങ്ങൾ അങ്ങനെ ആലോചിച്ചില്ല. എന്നാൽ പിന്നെ മരിച്ചവരിൽ ഒരാളെ ഈ സ്വർഗവും നരകവും ഒക്കെ കണ്ടിട്ടുള്ള ഒരുത്തനെ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്നാണോ അബ്രഹാം പറയുന്നത്? അല്ല. അബ്രഹാം പറഞ്ഞു, മോസസിനെയും പ്രോഫറ്റ്സിനെയും വിശ്വസിക്കാത്തവൻ, വേദപുസ്തകം വായിച്ച് ഈ കാര്യം മനസ്സിലാക്കാത്തവൻ സ്വർഗത്തിൽ നിന്ന് ഒരുത്തൻ ചെന്ന് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, അത് വേണ്ട. പ്രിയമുള്ളവരെ, ഈ അടിസ്ഥാനപരമായ സത്യം അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ചുള്ള പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. കാരണം വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സാധനമേ ഉള്ളൂ, അത് ഈ വേദപുസ്തകമാണ്. അല്ലാതെ നമ്മുടെ ദർശനങ്ങളും വെളിപ്പാടുകളും ഒന്നും അല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, സ്വർഗം നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരുന്നില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്വർഗം കാണിച്ചു തരുന്നെങ്കിൽ നിങ്ങൾ കണ്ടു. പക്ഷേ അതിനൊക്കെ ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ മരിച്ചു കഴിഞ്ഞ് ഞാൻ രണ്ടര മണിക്കൂർ ഞാൻ സ്വർഗത്തിലായിരുന്നു, അന്നേരം ഞാൻ അത് കണ്ടു ഇത് കണ്ടു. നിങ്ങൾ കണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷേ പൗലോസ് പറയുന്നത് പതിനാല് വർഷം മുമ്പ് ഞാനൊരു മനുഷ്യ ക്രിസ്തുവിൽ ഞാനൊരു മനുഷ്യനെ അറിയുന്നു, അവൻ പതിനാല് വർഷം മുമ്പ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, മൂന്നാം സ്വർഗത്തിൽ എടുക്കപ്പെട്ടു, ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയരുത്, ഉച്ചരിച്ചു പോകരുതെന്ന് എനിക്ക് കൽപ്പനയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ ഏലിയാവിൻ്റെ ജീവിതത്തിൽ ഏലിയാവിന് ദൈവം ഒരു ദർശനം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നാട്ടുകാരുടെ മുമ്പിൽ മുഴുവൻ പറഞ്ഞ് പ്രകടിപ്പിക്കുവാനൊന്നും വാസ്തവത്തിൽ ഏലിയാവ് പരിശ്രമിക്കുന്നില്ല. ആരോടും അവൻ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നില്ലെന്ന് മനസ്സിലാക്കണം. അവര് അവിടെ നിന്ന് ഗിൽഗാലിലേക്ക് പോയി. ഞാൻ പെട്ടെന്ന് പോവുകയാണ്. ഗിൽഗാലിലേക്ക് പോയി ഏലിയാവ് ഏലീശായോട് പറഞ്ഞു, നീ ഇവിടെ താമസിച്ചോ, എന്നോട് കർത്താവ് പറഞ്ഞിരിക്കുകയാണ് ബഥേലിലേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എലീശ പറഞ്ഞു, നോ വേ, ഞാൻ നിന്നെ വിടത്തില്ല. അതിനുശേഷം എല്ലാം പറയുന്നത് ഞാൻ നിന്നെ വിടത്തില്ല, ഞാൻ ഞാൻ നിന്നെ വിട്ടിട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഏലീശയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ ഏലിയാവ് പറഞ്ഞ കാര്യം അനുസരിക്കാതിരിക്കുന്നത്. ഈ ഏഴ് വർഷത്തെ, ഏഴ് വർഷം എന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്, ഏറ്റവും കുറഞ്ഞത് ഏഴ് വർഷത്തെ ശുശ്രൂഷയ്ക്കിടയിൽ ഒരിക്കൽ പോലും ഏലിയാവ് പറഞ്ഞത് അവൻ അനുസരിക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ അവൻ ആദ്യമായിട്ട് അനുസരണക്കേട് കാണിക്കുകയാണ്. നമ്മുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുകയാണെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഏലീശ ഇവിടെ അവനോട് പറയുന്നത്, നീ ഇവിടെ താമസിച്ചോ, ഞാൻ ഗിൽഗാലിലേക്ക് പോവുകയാണ്, ഗിൽഗാലിൽ നിന്ന് ബേഥേലിലേക്ക് പോവുകയാണ്, ബേഥേലിൽ നിന്ന് ബേഥേലിൽ നിന്ന് എരിഹോവിലേക്ക് പോവുകയാണ്, യെരീഹോവിൽ നിന്ന് ഞാൻ ജോർദാനിലേക്ക് പോവുകയാണെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? ഏലിയാവ് ഏലീശയെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഈ ഡിപ്പാർട്ടിങ് അവനിൽ ഉണ്ടാക്കുന്ന ഒരു വേദന അതാണ്. അതായത് ആ വേർപിരിവിന്റെ വേദന ഇവന് കൊടുക്കാതിരിക്കാനാണ് വാസ്തവത്തിൽ അത് ചെയ്യുന്നത്. എത്ര റഫ് ആൻഡ് ടഫ് മാൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏലിയാവ് ഏലീശായെ വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്.